പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മാല പൊട്ടിച്ച തമിഴ് സ്ത്രീകൾ അറസ്റ്റിൽ. ബസ്സിൽ യാത്രക്കാരിയുടെ സ്വർണമാല പൊട്ടിച്ച തമിഴ് സ്ത്രീകൾ പിടിയിൽ. തമിഴ്നാട് പളനി സ്വദേശികളായ മാനൂർ കുമാർ ഭാര്യ നിരഞ്ജന, ആദ്യ ഭാര്യ രുദ്ര എന്നിവരാണ് പിടിയിലായത്. കൊടുങ്ങല്ലൂർ വടക്കേനട ബസ് സ്റ്റോപ്പിലായിരുന്നു സംഭവം. പീവമ്പലൂർ അഞ്ചങ്ങാടി ചെട്ടിപ്പറമ്പിൽ തിലകൻ ഭാര്യ രത്നയുടെ കഴുത്തിലെ മാല പൊട്ടിച്ചെടുക്കുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. മാല പൊട്ടിച്ചോടിയ സ്ത്രീയെയും കൂടെയുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീയെയും ബസ്സിലെ കണ്ടക്ടറും യാത്രക്കാരും ചേർന്ന് പിടികൂടി കൊടുങ്ങല്ലൂർ പോലീസിൽ ഏൽപ്പിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.